നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അല്ലാതെ ക്രാഫ്റ്റ് ഒന്നും ഇല്ല ഇന്നത്തെ വീഡിയോയിൽ. കുറച്ച് കാര്യങ്ങൾ, അത് കുറേ പേര് എന്നോട് കമൻ്റായിട്ടും അല്ലാതെ എന്താ പറയുക മെസ് പേഴ്സണൽ മെസ്സേജ് ആയിട്ടും ഒക്കെ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ചാനലിന് എന്താ പറ്റിയത്, ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയതായിരുന്നോ, പൈസ ഏൺ ചെയ്ത് തുടങ്ങിയോ എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു എന്താ പറയുക ഒരു എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഭയങ്കര വലിയ കാര്യമൊന്നുമല്ല, പക്ഷെങ്കിൽ പോലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നവംബറിലൊക്കെയാണ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ എന്താ പറയുക ഒരു മോണിറ്റൈസേഷൻ കിട്ടുമെന്നോ അല്ലെങ്കിൽ അതിനകത്തുനിന്ന് ഒരു ഏണിങ്സ് വരുമെന്നോ ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ലായിരുന്നു ഞാനൊരു ചാനൽ തുടങ്ങിയത്. എനിക്ക് അത്യാവശ്യം ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ മുമ്പും പണ്ടും ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എന്നാലും എനിക്ക് വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു, എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് ചെയ്യുന്ന പരിപാടിയൊക്കെ അത്യാവശ്യം എന്താ പറയുക ചെയ്യേണ്ട എനിക്കറിയില്ലായിരുന്നു അതിനെക്കുറിച്ച് എങ്ങനെയാണ്, ഞാൻ ട്രൈ ചെയ്തില്ല എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, ബെറ്റർ. അപ്പം എന്തായാലും ഞാനപ്പോൾ ഒരു സമയത്ത് ഇങ്ങനെ എന്താ ചെയ്യുക ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത് തുടങ്ങിയ സമയത്ത് ഞാൻ അത് എനിക്ക് എന്താ പറയുക നമ്മളിപ്പോൾ സെൽഫി സ്റ്റിക്ക് ഉണ്ടല്ലോ, സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ ആദ്യം വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. ആദ്യം ഞാൻ ഷോർട്സ് ആണ് ഷോർട്സ് ആയിട്ടാണ് എൻ്റെ എല്ലാ ഇതും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങുന്ന ഒരു ആളാണ്, അല്ലെങ്കിൽ തുടങ്ങാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കേസെന്ന് പറയുന്നത് മിനിമം വൺ മന്തിലേക്കുള്ള വീഡിയോ എങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതിപ്പോൾ ക്രാഫ്റ്റ് ആയാലും ശരി, വേറെ എന്താ പറയുക ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ആണെങ്കിലും ശരി, എന്താണെന്ന് പറഞ്ഞാലും ഒരു വൺ മന്തിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ഇടാൻ പറ്റുന്ന രീതി, ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു വൺ മന്ത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് എല്ലാ ദിവസവും ഒന്നെങ്കിൽ ഷോർട്സ് അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ, അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വാച്ച് അവറും കംപ്ലീറ്റ് ആവും, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കയറും. ആ ഒരു യൂട്യൂബിൻ്റെ ആ ഒരു അൽഗോരിതം വെച്ചിട്ട് നിങ്ങൾക്ക് ആ വൺ മന്തിൽ നിങ്ങൾ വീഡിയോ ഡെയിലി ബേസിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് ആ ടൈമിൽ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഇട്ടു പോവുക. ഞാൻ ചെയ്തത് അങ്ങനെയായിരുന്നു. ഞാൻ നവംബറിൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഞാൻ എല്ലാ ദിവസവും ഒന്നെങ്കിൽ ഷോർട്സ് അല്ലെങ്കിൽ ലോങ് വീഡിയോസ്, അങ്ങനെയാണ് ഞാൻ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുമ്പോൾ എന്താ പിന്നെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, അത് കഴിവതും ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക. മോണിറ്റൈസേഷൻ ഒക്കെയാണ് നിങ്ങൾ മോണിറ്റൈസേഷൻ കിട്ടണം എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിങ്കോ കാര്യങ്ങളോ ഒന്നും, നമ്മൾ ഇടുന്ന വീഡിയോയുടെ ലിങ്കോ കാര്യങ്ങളോ ഒന്നും അധികം ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്ത് മുമ്പിലേക്ക് കൊണ്ടുവരും. അതല്ലാതെ നമ്മളായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്ത് കണ്ടന്റ് ആണോ ഉദ്ദേശിക്കുന്നത് അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഇട്ട് പോകാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി. അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി, അതായത് ഇതായിട്ട് തന്നെ, അതായത് കണ്ടി കണ്ടിന്യൂസ് നമ്മൾ വീഡിയോസ് ഇട്ട് പോകുമ്പോൾ തന്നെ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോ റീച്ച് കിട്ടുന്ന രീതിയിൽ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോ കൊണ്ടുവരും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ ആയിരിക്കണം, അതാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്. എനിക്കൊരു ഇരുപത്തിയെട്ട് മുപ്പത് ദിവസം ആയപ്പോൾ തന്നെ എനിക്ക് ആയിരം സബ് സബ്സ്ക്രൈബേഴ്സ് ആയിരം കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാലായിരം വാച്ച് അവർ. അതെനിക്ക് ഒരു എൻ്റെ ഒരു ഒറ്റ വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ ഒരു നയൻറ്റി ഫോർ കെ എന്തോ വന്നിട്ടുണ്ട്, ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അതാണ് എനിക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടായത്. ആ ഒരു വീഡിയോയിൽ നിന്ന് മാത്രമേ എനിക്ക് നാലായിരം വാച്ച് അവർ എനിക്ക് കിട്ടിയതായിരുന്നു. അങ്ങനെ ഇപ്പം നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സും ആയെന്ന് വിചാരിച്ചുകൊണ്ട് മോണിറ്റൈസേഷൻ കിട്ടി, കറക്റ്റാണ്. പക്ഷെ അപ്പോൾ തൊട്ട് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് എനിക്ക് എല്ലാ മാസവും ഇത്ര രൂപ കിട്ടുമെന്ന് പറയുന്നത് ഒരു തെറ്റായ ധാരണയാണ്. നമുക്ക് നമുക്ക് വരുന്ന എമൗണ്ട് അത് ഡോളറിൽ തന്നെയാണ് കാണിക്കുന്നത്. അത് നമുക്ക് അവിടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നൂറ് ഡോളർ ആവാതെ നമുക്കത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതിൽ പത്ത് ഡോളർ ആയി കഴിയുമ്പോഴാണ് നമ്മളുടെ അഡ്രസ്സിലേക്ക് പിൻ വെരിഫിക്കേഷൻ വരുന്നത്. അപ്പൊ എൻ്റെ ഈ പിൻ വെരിഫിക്കേഷന്റെ കേസൊക്കെ പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാനൊരു മണ്ടത്തരം എന്ന് പറയാം. കാരണം ഈ ഷോർട്സിൽ ഈ ക്രാഫ്റ്റ് അല്ലാതെയുള്ള ചെറിയ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന പോലത്തെ സെൽഫ് ട്രോൾ ഉണ്ടല്ലോ, ഞാൻ അത് ഒരാവശ്യവുമില്ലാതെ എൻ്റെ പേഴ്സണൽ എന്താ പറയുക ഫോട്ടോസ് വെച്ചിട്ട് നമ്മുടെ സിനിമയുടെ ഡയലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ കയറ്റി ഒരു ക്ലിപ്പിംഗ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കോപ്പിറൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് കാണിക്കത്തില്ല. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ ഇത് അങ്ങനെയുള്ള ഒരു കോപ്പിറൈറ്റ് എന്നോ അല്ലെങ്കിൽ ബാൻഡെന്നോ അങ്ങനെ ഒരു സാധനവും നമുക്ക് കാണിച്ചിട്ടില്ല. ആ കാണിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ പറയുന്ന ഷോർട്സുകൾ ഞാൻ പിന്നെയും കണ്ടിന്യൂസ് ഇടാൻ തുടങ്ങി. കാരണം അത് ഇടുന്ന ടൈമിലെല്ലാം എനിക്ക് അത്യാവശ്യം വ്യൂസ് നല്ല രീതിയിൽ ഷോർട്സിന്റെ വ്യൂസ് നന്നായിട്ട് കയറുന്നുണ്ടായിരുന്നു. അതുവഴി കുറെ സബ് കിട്ട് സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു വേറെ പ്രശ്നമൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ആ സാധനം ഈ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ക്രാഫ്റ്റും ഇടുന്നുണ്ട്, പക്ഷെ എങ്കിലും ഞാൻ ഷോർട്സ് കുറച്ചധികം ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും, എന്നുവെച്ചാൽ ഞാൻ കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് ഷോർട്സോളം അങ്ങനത്തത് ഇട്ടിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെക്കൻഡൊക്കെ വരുന്ന സാധനങ്ങൾ, ഈ സിനിമയുടെ ചെറിയ ട്രോള് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആ സാധനങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. അങ്ങനത്തെ സാധനങ്ങളായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ മോണിറ്റൈസേഷൻ അത് എത്ര എമൗണ്ട് കയറിയിട്ടുണ്ടെന്ന് നമ്മളിങ്ങനെ ഏണിങ്സ് എടുത്ത് വെച്ച് നോക്കിയ സമയത്താണ് ടെമ്പററിലി ബാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം, അതായത് ഈ ഡോളറൊന്നും കാണിക്കാതെ മോണിറ്റൈസേഷൻ ബാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇതിൽ കാണിച്ചത്. അപ്പോൾ അത് അവരെനിക്ക് ഫസ്റ്റ് ഒരു അപ്പീൽ അത് കാണിച്ചപ്പോൾ തന്നെ എനിക്ക് ഇതിൽ നിന്നാണ് എനിക്ക് കിട്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ ചെയ്തൊരു കേസ്, ഞാൻ അപ്പീലൊന്നും പോവാതെ തന്നെ ഞാൻ ആ വീഡിയോസ് ആദ്യം ഡിലീറ്റ് ചെയ്തു. ഒരു ഇതിൽ ചെയ്തതാണ്. വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർ പറയുന്ന ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം നിലവിൽ എനിക്ക് എനിക്ക് തോന്നണം എൻ്റെ വാച്ച് അവർ ഒരു ഏഴായിരം സംതിങ് എനിക്ക് വാച്ച് അവർ ഉണ്ട്. പക്ഷെ അത് എനിക്കിപ്പോൾ വിസിബിൾ ആയിട്ട് അതിൽ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ഇനി ഞാൻ രണ്ടാമത് വാച്ച് അവർ ഏൺ ചെയ്യണം എന്നുള്ള രീതിയിലാണ് എനിക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന ഒരു മെസ്സേജ്. ജാനുവരി ട്വൻറ്റി ട്വൻറ്റിയത്ത് ആയിരുന്നു എനിക്ക് അവർ തന്നിരുന്നത്, അതായത് എനിക്ക് റീ അപ്ലൈ ചെയ്യാനായിട്ട് അവർ തന്നിരുന്ന ഡേറ്റ്. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ആ റീ അപ്ലൈ ചെയ്യാനുള്ളൊരു ബട്ടൺ എനിക്കത് ഇപ്പോഴും ഡിസേബിൾ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഇനി ചാനൽ ചാനലിന് നിലവിൽ പ്രശ്നം മീൻസ് മോണിറ്റൈസേഷൻ ഇല്ല എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ വീഡിയോ ഇടുന്നതിനോ ഒന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി ഞാൻ രണ്ടാമത് കംപ്ലീറ്റ് ആയിട്ട് വാച്ച് അവർ പിന്നെയും നാലായിരം ആക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. കാരണം എനിക്ക് അറിയാവുന്ന കുറേ പേരോടൊക്കെ ഞാൻ ചോദിച്ചു. പിന്നെ യൂട്യൂബിൽ തന്നെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. പക്ഷെ എല്ലാവരും ഇങ്ങനെ റീ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ടാവും, അതിൽ ആ ഡേറ്റിൽ റീ അപ്ലൈ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. പക്ഷേ റീ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു ഓപ്ഷൻ അത് ഡിസേബിൾ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ജനുവരി ഇരുപത് തൊട്ട് ഇന്നിപ്പോൾ ഇത്രയും ദിവസമായി. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നോക്കിയിട്ടെല്ലാം അത് റീ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഡിസേബിൾ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും എന്നെപ്പോലെ ഇതുപോലത്തെ മണ്ടത്തരങ്ങളൊന്നും ആരും കാണിക്കാതിരിക്കുക. ഞാൻ എന്തായാലും ഇതിനകത്തുനിന്നൊന്നും പിന്മാറാൻ തയ്യാറല്ല. ഞാൻ എന്തായാലും കണ്ടിന്യൂസ് എൻ്റെ ചാനൽ അവർ പൂട്ടുന്നത് വരെ ഞാനിങ്ങനെ ആ ചാനലിൽ തന്നെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. എന്നുവെച്ചാൽ നമ്മളിത് നമ്മുടെ ഒരു സന്തോഷം, നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ, അത് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് പല സാധനങ്ങൾ. കാരണം നമുക്ക് ക്രാഫ്റ്റൊക്കെ പൊതുവേ അങ്ങനെ പ്രൊഫഷണലായിട്ട് നമ്മൾ പഠിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല. നമ്മളപ്പോൾ ഒരു ഐഡിയ തോന്നിയിട്ട് എന്തെങ്കിലും ഒരു ബോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, ഇപ്പോൾ പുറത്ത് കിടക്കുന്ന ഒരു മര കഷ്ണമാണെങ്കിൽ പോലും നമ്മൾ അത് വെച്ചിട്ട് പെയിന്റ് അടിച്ചൊരു ഒരു രൂപത്തിലാക്കിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് ഒരു ഏണിങ്സ് എന്നുള്ളൊരു പർപ്പസിൽ നിങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് കണ്ടന്റാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു കണ്ടന്റിൽ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുക. എന്നെപ്പോലുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതിരിക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ ചാനലിൽ ഇതാണ് പറ്റിയത്. അപ്പോൾ നിലവിലും ഇപ്പോഴും ബാൻ ആ ഒരു ഇതിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഞാനെന്തായാലും കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ കണ്ട എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ എനിക്ക് കമൻറ്റ് ഇട്ട കുറേ ആൾക്കാരുണ്ട്. കമൻറ്റിനൊക്കെ ഞാൻ കാണുന്ന കമൻസിനല്ല, എനിക്ക് ചിലതൊന്നും എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഞാൻ റിപ്ലൈ തരാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചാനലിന് പറ്റിയത്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് എന്താണോ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. പിന്നെ ഈ കോപ്പിറൈറ്റ് വരുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അതിനകത്ത് ചെയ്യാതിരിക്കുക. പിന്നെ ഷോർട്സ് ആണ്, ഇപ്പം നമ്മളുടെ ലോങ് വീഡിയോ തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഷോർട്സ് ആക്കുകയാണെന്നുണ്ടെങ്കിലും അതും ചില സമയങ്ങളിൽ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാൻ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം വീഡിയോസ് ചെയ്യുക. അപ്പോൾ എന്തായാലും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഇനി നിങ്ങൾ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇനിയും ഇട്ട് തുടങ്ങും. അപ്പോൾ ഈ ചാനലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകുന്നത് വരെ ഞാൻ എന്തായാലും ഈ ചാനലിൽ തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതിനോടകം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനകത്തിടും. കാരണം ഇത് ഇൻകം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, മീൻസ് I mean ഞാൻ എനിക്ക് ഇൻകം മാത്രമല്ല, നമുക്ക് എന്താ പറയുക, ഇപ്പോൾ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കാര്യങ്ങൾ, ഭയങ്കരമായ കഴിവൊന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ പോലും നമ്മുടെ സന്തോഷത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും, ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ക്രാഫ്റ്റ് ആയിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ്, ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ അത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ലൈഫിൽ ഏറ്റവും വലിയ കാര്യമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ പോലെ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വലിയ എന്താ പറയുക, വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെയാണ് നമ്മൾ എന്തായാലും നമ്മുടെ കുറച്ച് ടൈമും എഫേർട്ടുമാണ് നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, പക്ഷേ എങ്കിൽ പോലും യൂട്യൂബിൽ ചാനൽ തുടങ്ങി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും അതുമായിട്ട് തന്നെ മുമ്പോട്ട് പോവുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. ഏണിങ്സ് നോക്കിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടി ഇതൊരു വരുമാന മാർഗ്ഗമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മാത്രം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം വീഡിയോ ഇടുക. അപ്പോൾ എന്തായാലും thank you. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.